മമ്മൂട്ടി നായകനായ ഏറ്റവും പുതിയ ചിത്രമാണ് Dominic and the ladies purse. Gautam Vasudev Menon മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് മമ്മൂട്ടി കമ്പനിയാണ്. ഡൊമിനിക് എന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന് കിട്ടുന്ന ഒരു ലേഡീസ് പേഴ്സും അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവുമാണ് ചിത്രത്തിന്റെ കഥ. ഒരുപാട് കാലത്തിന് ശേഷം മമ്മൂട്ടി എന്ന നടനെ വളരെ സ്റ്റൈലിഷായും സിമ്പിളായും അവതരിപ്പിച്ച ചിത്രമാണിത്. ചിത്രത്തിൽ ഏറ്റവും അധികം കയ്യടി കിട്ടിയ രംഗങ്ങളിലൊന്നായിരുന്നു മമ്മൂട്ടിയുടെ ഡാൻസ്. സ്വതവേ ഡാൻസ് സീനുകളിൽ പ്രത്യക്ഷപ്പെടാത്ത മമ്മൂട്ടിയുടെ ചുവടുകൾ ആരാധകർ ആഘോഷമാക്കിയിരുന്നു. ചിത്രത്തിലെ ഡാൻസ് രംഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മമ്മൂട്ടി. എല്ലാവരെയും പോലെ ഡാൻസ് കാണാൻ ഒരുപാട് ഇഷ്ടമുള്ളയാളാണ് ഞാൻ. പക്ഷേ ഡാൻസ് ചെയ്യാൻ എനിക്ക് മടിയാണ്. കാരണം ഞാൻ ഡാൻസൊന്നും പഠിച്ചിട്ടില്ല, കലാമണ്ഡലത്തിലൊന്നും പോയിട്ടൊന്നും ഇല്ല. ഈ സിനിമയിൽ ഞാൻ ഡാൻസ് കളിച്ചത് സംവിധായകന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ്. സാർ എന്നോട് ഇങ്ങനെ ഒരു സീനുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒഴിവാകാൻ നോക്കിയതാണ്. പക്ഷെ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ചെയ്തതാണ്. അതും ഇപ്പോൾ കാണുന്നത് പോലെയായിരുന്നില്ല ആദ്യം കാണിച്ചു തന്ന സ്റ്റെപ്പ്. ഇപ്പോൾ കാണുന്നതിന്റെ മൂന്നിരട്ടിയായിരുന്നു എനിക്ക് കാണിച്ചു തന്നത്. എന്നെ കൊണ്ട് ഇത്രയൊന്നും പറ്റില്ലെന്ന് ഡാൻസ് മാസ്റ്ററുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടാണ് ഈ കാണുന്ന രീതിയിലേക്ക് ആക്കിയത്. ഈ ഡാൻസിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് എന്റെ മാത്രം മിസ്റ്റേക്കാണെന്ന് മാത്രമേ പറയാനുള്ളൂ, മമ്മൂട്ടി പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.